അടിപൊളി ഡിഫറെന്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പോരാ, അൾട്ടിമേറ്റ് ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വലിച്ചൊട്ടിഞ്ഞു കേട്ടോ. എൻ്റെ ആളിയോ. കേരള ടിക്കറ്റോ? ടിക്കറ്റ് ഇല്ല. ഇത് ലൈറ്റ് കത്തണില്ലേ? കത്തണല്ല. ഗൂഗിൾ മാപ്പ് വരെ കറുത്തു. വഴി മാറി കേറിയതാണ് സാറേ. ഇത് എയർപോർട്ടിനകത്ത് കയറിയിട്ട് പോണ്. ഇതൊക്കെ റെക്കോർഡാവണോ?
And everything I see, the beauty in the stars above.
അപ്പോൾ ഞാൻ റൈഡ് ഇറങ്ങിയിട്ട് ഇന്ന് ആറാമത്തെ ദിവസമാണ്. ഞാൻ ആറാമത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ ഞാൻ ബാംഗ്ലൂർ അടുപ്പിച്ചാണ് ഉള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ലാഗായാണ് ഇപ്പം നമ്മുടെ റൈഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഡേറ്റ് വന്നിട്ട് 30 കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈ, അത് കഴിഞ്ഞ് അങ്ങനെ കയറി പോകണമെന്നായിരുന്നു. അതായത് നമ്മുടെ ആ ഒരു ലെഫ്റ്റ് സൈഡ് കണക്കാക്കി കയറി പോകണമെന്നായിരുന്നു. പക്ഷേ അതെന്തായാലും നിലവിൽ ഇനി നടക്കാൻ ചിലപ്പോൾ ചാൻസ് കുറവാണ്. ഞാനിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ നേരെ ഹൈദരാബാദ്, അവിടെ നിന്ന് നേരെ ആഗ്ര, അവിടെ നിന്ന് നേരെ ഡൽഹി, അങ്ങനെയാണ് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഞാൻ എന്തായാലും വ്യക്തമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം, ഞാൻ കഴിഞ്ഞ ഒരു 3, ഇന്ന് നാലാമത്തെ ദിവസമാണ് കേട്ടോ. ഇത്രയും ദിവസം ഞാൻ താമസിച്ച റൂം ഇതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ 3 പേരുണ്ട് ഇവിടെ. ഒന്ന് ഹബീബ, അവന്റെ പേരെന്താ?
ആര്? ഹാരിസോ? ഹാരിസ്.
ആ ഹാരിസ്, പിന്നെ ഒന്ന് സൽമാൻ.
സൽമാൻ ഖാൻ.
അപ്പൊ ഇത്രയും പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിലൊരാളാണ് ഇപ്പൊ മെയിൻ ആളാണ് ഇപ്പൊ ക്യാമറ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു റൂമിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ കിടന്ന് ഉറങ്ങിയതും പിന്നെ എന്റെ വീഡിയോ എഡിറ്റും ഫാനും ഉൾപ്പെടെ ഉണ്ട്. അതായത് ഞാൻ ഒരു വീടിനകത്ത്, അതായത് എന്റെ വീടിനകത്ത് സുരക്ഷിതമായിട്ട് കിടക്കും പോലെ ഞാൻ ഇതിനകത്ത് കിടന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് യാതൊരു പിടിയില്ല. കാര്യം എന്തായാലും റോഡ് സൈഡിൽ തന്നെയാണ്. അതായത് പമ്പ് ഏതെങ്കിലും ആശ്രയിച്ച് എനിക്ക് എന്തായാലും മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഈ വക കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണത് പെട്ടെന്നൊരു യാത്ര ഇറങ്ങിയതാണ് ഞാൻ. പക്ഷേ അത് എന്തൊക്കെ പ്ലാൻ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ നോക്കണം എന്നുള്ള കാര്യമൊന്നും ഞാൻ നോക്കിയില്ല. പെട്ടെന്ന് എൻ്റെ ജോലി നഷ്ടപ്പെട്ട ആ സമയത്ത്, അതായത് എനിക്ക് ആ ജോലിയിൽ നിന്ന് ഇറങ്ങേണ്ട വന്ന സമയത്ത് വേറെ ഓപ്ഷൻ ഇല്ലാതെ ഇറങ്ങി തിരിച്ചതാണ്. എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മാക്സിമം ഈ ഒരു വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. മൊബൈൽ ഇനിതാ ഇതാ നിൽക്കുന്ന മെയിൻ ആള്, പുള്ളി ഹബിയാണ്, ഹബീബ്. അപ്പോൾ പുള്ളിക്കാരനാണ് എൻ്റെ A to Z, അതായത് ഇവിടെ ഉണ്ടായിരുന്നില്ല എൻ്റെ എന്താ പറയുക കെയർ ടേക്കർ അല്ലേ, അത് പുള്ളിയാണ്. ഇത് എടാ ഞാൻ ഇത് ഷൂട്ട് ചെയ്യണ വേറെ കൊണ്ടല്ല, അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് നിന്നെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ ഇതാണ് ആള്, എന്നീ പറയണ്ട. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. എന്താ ഇനി രണ്ടുപേരും കൂടെ ഉണ്ടോ? അവർ ഷോപ്പിലുണ്ടോ?
അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ ദേ ഈ ഒരു ബാഗ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. ഈ ഒരു ബാഗാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പകുതിയിൽ കൂടുതലും എൻ്റെ സപ്പോർട്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതായത് ഒരു ഒബ്ജക്റ്റ് എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ ബാക്കി കാര്യമെല്ലാം എന്തായാലും ഞാൻ പോണ സമയത്ത് പറയാം. ഇത് ഹൈഡ്രേഷൻ ബാഗാണ് കേട്ടോ. ഇത് ഉള്ളതിൻ്റെ ഒരു വലിയൊരു യൂസ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് വെള്ളം കുടി എന്ന് പറയുന്ന സാധനം നല്ല രീതിയിൽ കുറഞ്ഞു, പക്ഷേ അതൊരു പരിധി വരെയും ഇതുള്ളതുകൊണ്ട് കാര്യം നടക്കുകയാണ്. പിന്നെ ജാക്കറ്റ് ഏകദേശമൊക്കെ തീരുമാനമായി കേട്ടോ ഇത്രയും ദൂരം വന്നപ്പോൾ തന്നെ. പിന്നെ നമ്മുടെ ഇതാ ഹെൽമെറ്റിലിതാ ഇന്റർകോം ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പോണ സമയത്ത് പറയാം. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു thanks പറഞ്ഞാൽ അത് ശരിയാവില്ല, അത് അതിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും പോണ സമയത്ത് പറയാം കേട്ടോ. ഇവിടെ നിന്ന് സംസാരിച്ചാലും കയ്യിൽ നിന്ന് പോകുന്നതുകൊണ്ടാണ്. അപ്പം പോവാം നമുക്ക്. അവരുണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ, അവരെ കൂടെ കണ്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മുടെ യഥാർത്ഥ റൈഡ് ഇതാ ഇന്ന് മുതൽ തുടങ്ങാനായിട്ട് പോകാനായിട്ടോ. ഇതുവരെയും ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോയതാണ്. ഇന്ന് മുതലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ സേഫ് സോണിൽ നിന്ന് മാറുന്നത് കേട്ടോ. എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്ന അതേ സുരക്ഷിതത്തോടെയാണ് എന്തോ ആ മൂന്നാമത്തെ നിലയിൽ ഞാൻ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ് ഇതായി നിൽക്കുന്നത്. എന്തായി? ഓ, ശരിക്കും മലപ്പുറത്തുള്ളവരടുത്ത് എനിക്ക് എന്താ പറയുക, ഒരു സ്നേഹം എന്നുള്ളതിനേക്കാളും ബഹുമാനം തോന്നുകയാണ് കേട്ടോ. അത് അവരുടെ അച്ഛനും അമ്മയുടെ അടുത്തൊക്കെ. കാര്യം ഇങ്ങനെ ഉള്ള മക്കളുടെ ആ ഒരു ഇതുണ്ടല്ലോ, ശരിക്കും അത് തന്നെയാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അത് ഞാൻ ഓപ്പണായിട്ട് പറയും. ശരിക്കും ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. 3 ദിവസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എനിക്ക് ഒരു കുറവില്ല. അതാണ് ഞാൻ ആദ്യം പറയണേ, ഒരു കുറവില്ല. എന്ന് വെച്ചാൽ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാലും ശരി തന്നെ പുള്ളി വാങ്ങിച്ചുകൊണ്ട് പോയി. എന്നെ കൊണ്ട് കഴിപ്പിച്ചിട്ടല്ലാതെ പുള്ളി പോകില്ല കേട്ടോ. അങ്ങനെ കഴിക്ക് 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 അതെന്ന് വെച്ചാൽ എന്ത് പറയാം, ഒരു എനിക്കറിയാൻ പാടില്ല, നിങ്ങൾക്കറിയാലോ എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ്റെ ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ശരിക്കും ഇവരിൽ നിന്നൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇത്രയും പെട്ടെന്ന് നമ്മുടെ മൈൻഡിന് സെറ്റാവണ കൂട്ടുകാർ തന്നെയാണ് കേട്ടോ. അനിയന്മാരാണെങ്കിലും കൂട്ടുകാരെ പോലെ അവർ കൂടെ നിന്ന് ആ ഒരു അതിപ്പോൾ എങ്ങനെയാണ് അത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത് അവരുടെ ഷോപ്പാണ് കേട്ടോ. അമ്മേ ഇല്ല, സ്റ്റാൻഡ് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ ഷോപ്പ് കേട്ടോ. ഓക്കെ, ദേ നിൽക്കുന്ന രണ്ടുപേര്. പോട്ടാ, ഇറങ്ങാം. ഇല്ല, പോയേ പറ്റുള്ളൂ, ഇപ്പോൾ തന്നെ താമസിച്ച്. സാർ ഇറങ്ങാം കേട്ടോ. ഞാൻ പോണെന്ന് പോണോടാ, ഒരുപാട് താമസിച്ചു ഇപ്പോൾ തന്നെ. ഞാൻ പോയിട്ട് എന്തായാലും വരും ഇതുവഴി. ഞാൻ വരാം, ഞാൻ വരാം. പോട്ടെ അവനെ, പോട്ടോ, അവനെ കൈവച്ചേക്കരുത്. പോട്ടെ അവനെ. വാ, ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും എൻ്റെ മാക്സിമം ഞാൻ നോക്കും.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിക്കണം.
ആ ഓ,
പൈസ ഒക്കെ ഉണ്ടെങ്കിൽ, അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കോളൂ.
ഞാൻ വിളിക്കാം. പോട്ടെ അവനെ, ഞാൻ വരുവേ.
ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിക്കണം.
ഹലോ,
പിന്നെ മറ്റുള്ളവരെ പോലെ കാണണ്ട, ഫ്രണ്ട്സ് എന്നുള്ള കേട്ടോ.
ഇല്ല. ഓ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പോലെ തോന്നുന്നു ഇപ്പോൾ.
ഓക്കെ, പിന്നെ ഓവർ സ്പീഡ് പോകണ്ട കേട്ടാ.
ഇല്ല ഇല്ല. ഓ, ആരെയും വന്ന് ചോർന്നാലും മര്യാദയ്ക്ക് പോക്കോളാ.
100-ന് മുകളിൽ. പിന്നെ ഇവിടുന്ന് ഓരോ അള്ളി ഏരിയക്കൊക്കെ കിടക്കുമ്പോൾ, ചെറിയ ചെറിയ ടൗണിൽ കിടക്കുമ്പോൾ സ്ലോ ആക്കിയാണ്.
ആ ഓ, വന്ന് കയറണുണ്ട്.
നമ്മൾ ഇൻഡിക്കേറ്റർ ഒന്നും ഇടാതെ.
പിന്നെ ഇറങ്ങിക്കോട്ടെ, ഞാൻ വിളിക്കാം. പോട്ടാ. അപ്പോൾ എന്തോ പറയാ, കാരണം കുറച്ചു നേരം കഴിഞ്ഞിട്ട് വ്ളോഗ് ചെയ്യാം കേട്ടോ. ചില ചില ബന്ധങ്ങളെ അത് ദൈവം ചിലപ്പം പെട്ടെന്ന് കൊണ്ടുവരും. അത് നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ പുള്ളിക്കാരെ ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ കൊണ്ടുവരും. അത് ഭയങ്കര ഒരു ഇതാടായി. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് എത്താനായിട്ട് ഇനി 3136 കിലോമീറ്ററേ ഉള്ളൂ. എങ്ങോട്ടാണ് ബ്രോ പോകണമെന്നായിരിക്കും പലരുടെയും ആലോചന. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കർദുങ്കൽ കയറാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഒറ്റയടിക്ക് അവിടെ പോയി കയറുന്നത് നല്ല രീതിയിലുള്ള പണി നമുക്ക് കിട്ടും. പക്ഷേ കുറച്ച് സമയം പിടിച്ച് ഞാൻ എന്തായാലും അതിൻ്റെ മുകളിലോട്ടിട്ട് വണ്ടി കൊണ്ട് കയറി പോവുള്ളൂ. കാര്യം അവനെയും കൊണ്ട് പോകുന്നതിനൊരു പരിധിയുണ്ട്. അതായത് എങ്ങനെ പറയാം, അത്രയും ഹൈറ്റിലോട്ട് കയറി പോകുമ്പോൾ ഒരു കാർബ് വണ്ടി കൊണ്ടുപോകുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരിക്കലും നമ്മളെ വണ്ടിയെ കുറ്റം പറഞ്ഞു, അത് ടെക്നിക്കൽ വൈസ് ഒരുപാട് പേര് നമ്മളടുത്ത് പറഞ്ഞു തന്ന കേസാണ്. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എനിക്ക് വലിയ പ്ലാന് എന്ന് പറയുന്ന സംഭവമില്ല. എനിക്ക് ഇന്നടുത്ത് പോകണം, ഇന്നത് കാണണം, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം എൻ്റെ റൈഡ്, ഒരു പ്ലാനും ഇല്ല. ചിലർ ഒരുപാട് പ്ലാന് കാര്യങ്ങളൊക്കെ ചെയ്ത് മാസങ്ങളോളം അങ്ങനെയൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെ അതായത് വർഷങ്ങളോളം പ്ലാൻ ചെയ്തിട്ടൊക്കെ പോകണമായിരുന്നു. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു യാത്ര പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടുന്ന് എത്ര ദൂരം കവർ ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും നമ്മുടെ ഇനിയുള്ള റൈഡ്. ഇതിപ്പോൾ രണ്ട് റൂട്ട് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങോട്ട് പോകണമെന്നൊരു പിടുത്തമില്ല. ഞാൻ എന്തായാലും അവിടെ എവിടെയും ചവിട്ടിയിട്ട് നോക്കാം. പിന്നെ ഒരു കാര്യം കൂടെ, ഞാൻ ഈ ചൈന ബോർഡർ എന്ന് പറഞ്ഞത് ഉംലിംഗ പാസ്സാണ്. ഈ ഉംലിംഗ പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആർക്കും അങ്ങോട്ട് പെട്ടെന്ന് കിട്ടൂല. അത് ഈ ചൈനയുടെ ഇന്ത്യയുടെയും ബോർഡറിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ തമിഴ്നാട്ടിൽ Kerala to China border എന്ന് പറഞ്ഞിട്ടത് തമിഴ്നാട്ടിൽ അങ്ങനെ ഇടുമ്പോഴേ കുറച്ച് പേര് ശ്രദ്ധിക്കുള്ളൂ, ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞ് കയറി നോക്കുള്ളൂ. അവർ കയറി നോക്കി അവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടും, മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഈ Kerala to ഉംലിംഗ പാസ് എന്ന് പറഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗുമ്മ തോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ചൈന ബോർഡർ എന്ന് പറഞ്ഞ് അങ്ങനെ ഇടാം. അപ്പോൾ അതാകുമ്പം ചില ശ്രദ്ധിക്കും, ചൈന ബോർഡർ ഇതെങ്ങോട്ടാണ് പോണേന്ന്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അത് മാത്രമേ ഞാൻ പറയണുള്ളൂ. എനിക്ക് സിംഗപ്പൂർ, അതായത് കേരളത്തിൽ നിന്ന് സിംഗപ്പൂർ വരെ ഈ ഒരു വണ്ടി ഓടിച്ചു പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കാര്യം എൻ്റെ നാട്ടിൽ ഞാൻ ഈ ക്രാഷ് കാർഡ് ഉണ്ടോ നിങ്ങൾ ഈ ഞാൻ ചെയ്തേക്കുന്ന ഈ ക്രാഷ് കാർഡ് നിങ്ങൾ കണ്ടില്ലേ? ഈ ക്രാഷ് കാർഡൊക്കെ വെച്ച് ഞാൻ വണ്ടി ഒരു ദിവസം റോഡിലോട്ട് കയറ്റിക്കൊണ്ടപ്പം കുറച്ചേട്ടാ മുഖത്ത് ഒരു ചെറിയൊരു ചിരിയുണ്ട്. എന്ന് വെച്ചാൽ അവരാക്കി ചിരിച്ചതാണോ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ എൻ്റെ വണ്ടിക്ക്, അതാണ് ഞാൻ പറയണത്, ഞാൻ അത്രേ ലക്ഷ്യം കാണുന്നുള്ളൂ. ഞാൻ കൊണ്ടു നടക്കുന്ന എൻ്റെ വണ്ടി ഇനി റോഡിലോട്ട്, അതായത് ഇവൻ റോഡിൽ കൂടെ വരുമ്പം 10 പേര് ബഹുമാനത്തോടെ നോക്കണം. കാര്യം എന്നെ ഇത്രയും ദൂരം കൊണ്ടുപോയൊരു മുതലാണ് ആ വരണയെന്ന്
ഈ ഇളിച്ചവന്മാരെല്ലാവർക്കും ഒരു നല്ലൊരു മറുപടി തിരിച്ചു കൊടുക്കാൻ പറ്റണം. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു വലിയൊരു ലക്ഷ്യം എൻ്റെ മുന്നിലുണ്ട്. എൻ്റെ ലക്ഷ്യം ഒരു ടൂ വീലറിൽ അത്യാവശ്യം പോകാൻ പറ്റുന്ന അത്രയും ദൂരം, ശാരീരികമായിട്ട് എനിക്ക് പ്രശ്നം വരുന്നതിന് മുന്നേ എനിക്ക് ഇത്രയും ദൂരം പോകാൻ പറ്റണം. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയ കൂടുതൽ ആശ്രയിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വരുമാനം അല്ലാതെ ചെയ്യാനായിട്ട് പറ്റിയിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ കണ്ടുപോയാൻ, അല്ലെങ്കിൽ ഞാൻ ഈ യൂട്യൂബിൽ അധികം അങ്ങനെ ആയിട്ടൊന്ന് കടിച്ചു തൂങ്ങത്തില്ലായിരുന്നു കേട്ടോ. പലരും ചോദിക്കുന്നുണ്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്താൽ പോരെ എന്നുള്ള രീതിയൊക്കെ. എടാ ഞാനൊരു കാര്യം പറയാം, ഞാൻ എൻ്റെ ബോസ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്, അതായത് അയാൾ മോശമായിട്ട് സംസാരിക്കുന്നത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അയാളുടെ ഗതികേട് കൊണ്ട് പറയണതാണ്. ഇയാളുടെ ബോസ് ഇയാളെ വിളിച്ച് തള്ളക്കി വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പച്ചയ്ക്ക് എന്ന് വെച്ചാൽ പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടേ മറ്റവനെ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കണം ഞാൻ കേട്ടിട്ടുണ്ട്. അയാൾ എൻ്റെ അടുത്ത് സംസാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ആറ്റിറ്റ്യൂഡും ഞാൻ എൻ്റെ ഈ ഒരു ക്യാരക്ടറും വെച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ ലൈഫ് ലോങ് ഞാൻ രക്ഷപ്പെടൂലാണ്. ഇതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇയാളുടെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാര്യം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളുടെ കൂടെ നിന്നിട്ടേ അയാൾ അയാളുടെ സേഫ്റ്റി മാത്രമേ എപ്പോഴും നോക്കുകയുള്ളൂ. മനസ്സിലായി? ഈ പ്രൈവറ്റ് ഫാമിലിയൊക്കെ നിൽക്കുന്നവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. എപ്പോഴും ഇതുപോലെയുള്ള അലവലാദികൾ അവന്മാരുടെ ആ ഒരു സേഫ്റ്റി, അതായത് എന്ത് വന്നാലും ശരി തന്നെ നമ്മളെ പോലെയുള്ളവരെ പിടിച്ച് ഇതിൻ്റെ മുന്നിൽ ഇട്ടിട്ട് അവന്മാരങ്ങ് എസ്കേപ്പ് ആവും. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം. സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആരെയും ആശ്രയിക്കാൻ നിൽക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാന്ന് വിചാരിച്ചിറങ്ങി. മാക്സിമം എൻ്റെ വീഡിയോ കാണുന്നവർ ഹാപ്പി ആയിട്ട്, അതായത് ഹാപ്പി എൻഡിങ് ആയിരിക്കണം നമ്മൾ ആ വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ, അല്ലേ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോയുടെ തുടക്കം അത് ഹാപ്പി ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വൈബായിരിക്കും കേട്ടോ. അത് ഞാൻ മലപ്പുറത്തുനിന്ന് തിരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കേസാണ്. പക്ഷേ ഇന്ന് എനിക്ക് പയ്യന്മാരെ വിട്ട് എന്ന് വെച്ചാൽ അവർ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയി കേട്ടോ. ഇന്നലെയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടെ വളഞ്ഞിരുന്ന് ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോൾ രാത്രി ഒരു 1-2 മണിയായി ഞങ്ങളെല്ലാവരും കിടന്നപ്പോൾ. അപ്പോൾ അത് ഭയങ്കര ഒരു വല്ലാത്തൊരു മൊമെന്റ് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ഇതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്നൊരു ചെറിയതായിട്ടൊന്നും ഒന്ന് ഇമോഷണലായി കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല റോഡ് എത്തട്ടെ, എന്നിട്ട് സംസാരിക്കാം. പണ്ടാറ് എന്തോ റോഡ്. ഈ ഗൂഗിൾ മാപ്പ് തരണ പണിയെ ചില സമയം എന്താ പറയണമെന്നൊരു പിടുത്തവും കാണില്ല. പക്ഷേ ഇത് എങ്ങോട്ടൊക്കെ എന്നെ റൂട്ട് മാറ്റി വിട്ടിട്ടുണ്ട്. റോഡ് കൊള്ളാം കേട്ടോ, കൊച്ചു റോഡാണെങ്കിലും വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്നുണ്ട്. ഞാൻ ഈ പോണ റൂട്ട് കണ്ടോ നിങ്ങൾ? ഇതെങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്ക് ഒരു പിടിയില്ല കേട്ടോ. ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ കാണിച്ചതാണ്. ഒരുമാതിരി എന്താ പറയുക, ഏതോ ഒരു ഹൊറർ സിനിമയൊക്കെ ആ ഒരു ഫീലുണ്ട്. ഇത് ഫോറസ്റ്റാണ് കേട്ടോ, കാട്ടിനകത്തൂടെയാണ് പറഞ്ഞത്. എൻ്റെ ദൈവമേ, അടിപൊളി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പോരാ, അൾട്ടിമേറ്റ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വലത്തോട്ടിഞ്ഞു കേട്ടോ. എൻ്റെ ആളിയോ 10 കിലോമീറ്റേഴ്സോ? ഏടാ മോനെ, നല്ല റോഡ് വന്ന് കയറി കേട്ടോ. Thank you Google അമ്മച്ചി. അയ്യോ, ഇത്ര എന്താ പറയുക, കുറച്ചൊന്ന് അലച്ചെങ്കിലും ഗൈസ് മൊത്തം പ്രശ്നമാണ് കേട്ടോ. മൊത്തം പ്രശ്നമാണ്, മൊത്തം അലമ്പ്. ഈ മരുന്നിനാണ് ഈ ബൈക്കിനൊക്കെ വാങ്ങിക്കണമെന്ന് എനിക്ക് ഒരു പിടിയില്ല കേട്ടോ. എന്ത് പരിപാടിയുടെ നമ്മളെ കൂടെ പട്ടിണി കിടന്ന ഓരോ കാര്യങ്ങൾ ചെയ്യണം, അതിൻ്റെ ഇടയിലാണ് ഇതുപോലെയുള്ള ഓരോ കള്ളികൾ.
എത്ര ടിക്കറ്റോ? ടിക്കറ്റ് ഇല്ല, അവിടെ നിന്ന് വന്നതാ. എത്ര? എന്തുവിടെയും ഈ ബാലൻസ് ഇല്ല, 20 അല്ലേ ഉള്ളൂ. ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ദൈവമേ, ഞാൻ വിചാരിച്ചു 100 രൂപയുടെ നോട്ടാണ് കൊടുത്തതെന്ന്. പാടി വീഴുന്നതിന് ഫാസ്റ്റാഗ് ഓട്ടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു ബൈക്കിനും. എടാ എനിക്കറിയാൻ പാടില്ല കേട്ടോ, ഞാൻ ഇതുവരെ ഇങ്ങനെ ഫേസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോസിൽ പോലും കണ്ടിട്ടില്ല ഈ ബൈക്കിനൊക്കെ ടോൾ വാങ്ങിക്കുന്ന കേസ്. ഇനി എന്താണ് സെറ്റപ്പ് എന്ന് എനിക്കറിയാൻ പാടില്ല. ഇത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നോക്കിക്കോ, നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ നമ്മളെ ഹൈവേ കയറാൻ സമ്മതിക്കില്ലേ ടോൾ വാങ്ങിച്ചു വെച്ചിട്ട്. ഈ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞത് ക്ലിയർ ആക്കണേ, എനിക്കറിയാൻ പാടില്ല ഇതിപ്പോൾ എത്രത്തോളം ഉള്ളതാണെന്ന്. ഇതിപ്പോൾ എനിക്ക് ഈ റോഡിൽ പോകാനുള്ളതാണ് അവന്മാർ വാങ്ങിച്ചിട്ടുള്ളത്. എനിക്കിതാ ഇതിലാണ് ഇനിയിപ്പോൾ പോകാനുള്ളത്. എന്ത് കിഴങ്ങാണ് കാണിക്കണത്? ഒരു ഒരു എന്താ വെച്ചാൽ ഒരു ക്ലാരിറ്റി കിട്ടണില്ല. എന്താണ് ഇതിൻ്റെ സ്കീം കാര്യങ്ങളെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല കേട്ടോ. എന്തായാലും കൊള്ളാം. എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നും വായിക്കാൻ പറ്റില്ല. മങ്ങാടി റോഡാ. ഛേ, ദൈവമേ, മൊത്തം കുറ്റാക്കുരുട്ടായിട്ട്. ഇതിൽ ലൈറ്റ് കത്തണില്ലേ? കത്തണല്ല, എനിക്ക് കാണാൻ പറ്റില്ല കേട്ടോ. എൻ്റെ പൊന്നു, ഭയങ്കരമായിട്ടും ഇരുട്ടിൽ വീഴുന്ന പോലെ തോന്നി. ദൈവമേ, ഈ തിരക്കി കൂടെ വരാനാണ് ഞാൻ 40 രൂപ കൊടുത്തത്. എടാ തെണ്ടി, ഞാൻ ഉച്ചയ്ക്ക് ചോറ് പോലും കഴിച്ചിട്ടില്ലടാ. 40 രൂപ അല്ല കേട്ടാ, 20 രൂപയാണ് ആവശ്യം. ഏകദേശം മണിക്കൂർ 2 കഴിഞ്ഞിട്ട് അത് ഇവിടെ ഈ ട്രാഫിക് വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ കാല് കുത്താൻ പറ്റാത്ത രീതിയിലുള്ള തിരക്ക് കേട്ടാ. ഒമ്പോ, ഞാൻ ഇതുപോലെ കണ്ടത് കൊച്ചിയിലേ ഉള്ളൂ. കൊച്ചിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വലിയ കുഴപ്പമില്ലെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് വണ്ടി ഓടിച്ചു പോവാം. എൻ്റെ പൊന്നെ, അത് അനുഭവിച്ച് ഞാൻ give respect to other passengers. Okay, കുറച്ച് ദിവസമായിട്ട് ഇംഗ്ലീഷ് വായിൽ കയറി പറഞ്ഞുണ്ട്. ഇപ്പം കൂടുതൽ ഇനി ഇംഗ്ലീഷിനെ ആശ്രയിച്ചാലേ കാര്യം നടക്കുള്ളൂ. അല്ലാതെ എനിക്ക് ഹിന്ദി അറിയാൻ പാടില്ല, കന്നഡ അറിയാൻ പാടില്ല, ഒരു ഗോപ്പും അറിയാൻ പാടില്ല. ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ ആ സിഗ്നലിൽ നിന്ന് മാറി ഒരുപാട് സമയം എടുത്തേട്ടാ. ഏകദേശം ഒരു 2 മണിക്കൂർ അടുപ്പിച്ച് ആ സിഗ്നലിൽ കിടന്ന്. എന്ന് വെച്ചാൽ അത് അവിടെ അത്രയും ഭയങ്കര ഭയങ്കര സീനാട്ടോ, ഒരു രക്ഷയില്ല. കൊല വിളി വിളിക്കാതെ കയറിപ്പോ. ഓ, മാൾ ഓഫ് ഏഷ്യ, നമ്മളവിടുത്തെ മാൾ ഓഫ് ട്രാവൻകൂർ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. ഏകദേശം അതുപോലെ ഇരിക്കണം. ഗൈസ്, അതേ ഒരു ചെറിയൊരു പറ്റി പറ്റി നൈസായിട്ടൊന്ന് വഴി തെറ്റി കേട്ടോ. അതിപ്പോ എങ്ങനെ പോണം എന്നൊരു പിടുത്തമില്ല. നിങ്ങൾ ഈ കാണുന്ന വിഷ്വൽ കണ്ടോ, ഫുള്ള് വമ്പ സെറ്റപ്പ് കേട്ടോ. ഒരു രക്ഷയില്ല. ഒരു രക്ഷയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിളി മാറും.
ദൈവമേ, എയർപോർട്ടിൽ കയറി. അടിപൊളി. പുലിവാലാവോ എന്തോ കേട്ടോ, എന്നെ പിടിച്ചുകൂടെ ഇരുന്ന് എന്നെ ചെയ്യുമെന്തോ. വഴി മാറി കയറിയതാണ് സാറേ. ഇത് എയർപോർട്ടിനകത്ത് കയറിയിട്ട് പോണ്. ഇതൊക്കെ റെക്കോർഡാവണോ? അയ്യോ, എനിക്ക് വയ്യ. ശരിടാ, ഇത് അവിടെ ഏതോ റോഡ് തിരിഞ്ഞ് പോകേണ്ടതാണ് കേട്ടോ. എല്ലാവർക്കും വഴിയേറ്റം കേട്ടോ. അതാണ്ടാ.
ഞാൻ ഹൈദരാബാദ് പോണ റൂട്ടാണ് കേട്ടോ. അനന്തപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ന് സ്റ്റേ പിടിക്കാൻ വേണ്ടി പോണതാണ്. ശരിക്കും പറഞ്ഞാൽ എത്തൂല. ഇതിൻ്റെ ഇടയ്ക്ക് പമ്പിൽ എവിടെയെങ്കിലും നമുക്ക് സ്റ്റേ നോക്കാം, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ വണ്ടിയുടെ പുറത്തിരുന്ന് തന്നെ ഉറങ്ങാം, വേറെ വഴിയില്ല കേട്ടോ. ഒരു രക്ഷയില്ലാത്ത റോഡും ഒരു രക്ഷയില്ലാത്ത ട്രാഫിക്കും കേട്ടോ. ഇതാണ് കേട്ടോ, ഇപ്പം ട്രാഫിക് ഇല്ല. അപ്പോഴപ്പോഴാ എവിടെയെങ്കിലും ചെന്നൊക്കെ ജാമാവും. പിന്നെ അവിടെ നിന്ന് കറങ്ങി 2 മണിക്കൂർ ഒരു സിഗ്നലിൽ നിന്ന് കറങ്ങി കേട്ടോ ഞാൻ. അപ്പോൾ ഇനി നേരെ ഹൈദരാബാദ്, അവിടെ നേരെ ആഗ്ര, പിന്നെ അവിടെ നേരെ ഡൽഹി, അങ്ങനെ പോകാനാണ് പ്ലാന്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നടക്കുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും എൻ്റെ മാക്സിമം ഞാൻ നോക്കും. ഇപ്പോൾ പെട്ടെന്ന് ഈ റൂട്ട് പിടിക്കുന്നതിൻ്റെ കാര്യം ഞാൻ എന്തായാലും വഴിയെ പറയാം. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് തരിക. ഞാനിത് വീഡിയോയിൽ എടുത്ത് പറയുന്നത് എനിക്ക് എൻ്റെ വീഡിയോസിൽ എനിക്ക് നിങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യുക ഈ കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ വണ്ടി കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചവിട്ടിയതാണ്. ഓൾമോസ്റ്റ് ഒരു 150 അടുപ്പിച്ച് എന്തായാലും ഞാൻ വണ്ടി ഇതാ ഇപ്പോൾ ഒറ്റ സ്ട്രെച്ച് വന്നു കേട്ടോ. അതങ്ങനെ വരാൻ പാടില്ല, എന്നാലും വേറെ വഴിയില്ലാതെ വണ്ടി ഇനിയിപ്പോൾ എന്തായാലും അനന്തപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താൻ ചാൻസ് കുറവാണ് കേട്ടോ. അതുകൊണ്ടാണോ. അപ്പോൾ ഏകദേശം പറയണത് ഞാൻ എൻ്റെ പകുതി വരെയെങ്കിലും എത്തണം. എന്നാലേ നാളെ ഹൈദരാബാദ് കറങ്ങി പോകാനായിട്ട് പറ്റുള്ളൂ. ഹൈദരാബാദ് നാളെ എത്തുമെന്നും ഡൗട്ടാണ്. കാര്യം ഞാൻ പതിയാണ് പോണത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഫുഡ് അടി കുറച്ച് കുറയണുണ്ട് കേട്ടോ. എനിക്ക് പറ്റുന്നില്ല, എങ്ങനെയാണെന്ന് ഒരു പിടിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യും. ബാക്കി എന്തായാലും നമുക്ക് വഴിയെ നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നിന്ന് തിരിക്കാം. ഇവിടെ നിന്ന് നിന്ന് ഒരുപാട് നേരമായി.
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം വീഡിയോ അങ്ങനെ എന്ന് വെച്ചാൽ ഇങ്ങനെ വലിയ വിഷ്വൽ വൈസ് എടുക്കാൻ വേണ്ടിയൊന്നുമില്ല കേട്ടോ. കംപ്ലീറ്റ് റോഡ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൊണ്ടുവച്ച് ഡ്രോൺ അടിക്കാനോ അതൊന്നും പറ്റാത്ത അവസ്ഥയാണ്. കംപ്ലീറ്റ് ഹൈവേ ആണ് കേട്ടോ. ഈ പോണ ഹൈവേ തന്നെയാണ്. ഞാനിപ്പോൾ ഈ റൂട്ട് പിടിക്കുന്നത് ഞാൻ ആദ്യമേ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുംബൈ റൂട്ട് പോകാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഫസ്റ്റ് ഇപ്പോഴത്തെ ആ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, അതായത് ഇങ്ങനെ പറയാം, എൻ്റെ കയ്യിലിരിക്കുന്ന കാശിനനുസരിച്ച് ഇപ്പോൾ എന്തായാലും കുറച്ച് റിസ്ക്കാണ് ഇപ്പോഴത്തെ റിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തായാലും ഉംലിംഗ്ല പാസും കയറണം വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഒറ്റയ്ക്കായിട്ടും ഞാൻ ഇറങ്ങി തിരിച്ചത് കേട്ടോ. പിന്നെ ലഗേജ് ഒന്ന് കെട്ടിയത് ശരിയായില്ല. ബാക്കിലൊരു ഒരു കുപ്പി വെള്ളം എടുത്ത് വെച്ചിരുന്നത് കേട്ടോ. ഞാൻ അതുണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് ഇങ്ങനെ ഈ വെയിലത്തോടെ ഒറ്റ സ്ട്രെച്ച് പിടിച്ച് വന്നത്. പക്ഷേ ഏകദേശം ദേ ഇവിടെ വന്നപ്പോഴേക്ക് ആ കുപ്പി കാണാനില്ല, അത് പോയി. അതൊരു വലിയ സപ്പോർട്ടായിരുന്നു കേട്ടോ.
വെള്ളം കൂടി ശരിക്കും പറഞ്ഞാൽ വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പണി കിട്ടും. എനിക്ക് ഇനി അടുത്ത് എവിടുന്നെങ്കിലും വെള്ളം വാങ്ങിക്കണം. ഹൈഡ്രേഷൻ ഉണ്ടായിരുന്ന വെള്ളം ഏകദേശം തീർന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ഞാൻ ഒരു സേഫ് സോണിലാണെന്ന് പറഞ്ഞ കാര്യം വേറൊന്നും കൊണ്ടല്ല കേട്ടോ. എനിക്ക് വൈകുന്നേരമായി കഴിയുമ്പം എനിക്ക് കിടന്ന് ഉറങ്ങാൻ അല്ലെങ്കിൽ സേഫായിട്ട് കിടന്നുറങ്ങാൻ ഒരു സ്ഥലം ഇതുവരെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു യാത്ര ഇറങ്ങുമ്പോൾ എൻ്റെ മുന്നിൽ ഏറ്റവും വലിയ വെല്ലുവിളി ഇപ്പം അതാണ്, എവിടെയെങ്കിലും കിടന്നുറങ്ങാനേ അതൊരു വല്ലാത്തൊരു വെല്ലുവിളി തന്നെയാണ്. ഒറ്റയ്ക്കായതിൻ്റെ ആ ഒരു ഇതാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പം ടെൻ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സാധനങ്ങൾ ഇപ്പോൾ വേറെ സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. അതായത് നോർമൽ നമ്മൾ ബൈക്കുമായിട്ട് ഇറങ്ങുകയാണെന്ന് വെച്ചാൽ വേറെ ക്യാമറയോ അങ്ങനെയുള്ള അക്സസറീസോ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മൾ നോർമൽ അങ്ങ് റൈഡ് ഇറങ്ങുകയാണെന്ന് വെച്ചാൽ ഒന്നും പേടിക്കാനില്ല. ഒരു ടെൻ്റ് ഉണ്ടെങ്കിൽ ഇവിടെ കിടന്ന് ഉറങ്ങാം, അത് ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങും. പക്ഷേ ഈ വക സാധനങ്ങൾ ഇരിക്കുമ്പോഴേ ഇതെല്ലാം ഈ ഉറുമ്പ് കൂട്ടി വെക്കൂലേ, അങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് എടുത്ത സാധനങ്ങളായിട്ടാ. അപ്പം ഒരുപാട് പ്രശ്നങ്ങളും നേരിട്ട് ഒരുപാട് പേരുടെ വായിലിരിക്കണതും കേട്ട് അത്രത്തോളം റിസ്ക് എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും പലതും നിന്നും കേട്ട് തന്നെയാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തത് കേട്ടാ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, എങ്ങാനും നഷ്ടപ്പെട്ടു പോയാലോ എന്നുള്ള പേടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എവിടെയും സേഫായിട്ടുള്ള സ്ഥലം നോക്കണത്. കുറേയൊക്കെ നല്ല സെറ്റ് ഹൈവേ ആണ് കേട്ടോ, വിട്ട് പറത്തി വരാം. പക്ഷേ ചില സ്ഥലങ്ങൾ വന്നിട്ട് ഈ റോഡ് കംപ്ലീറ്റ് ഇവന്മാർ ഒട്ടിച്ചിട്ടിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ പുലിവാല്. എവിടെയാണ് പൊട്ടിക്കിടക്കണത് അല്ലെങ്കിൽ എവിടെയാണ് ഒട്ടിച്ച് കയറ്റിക്കണതെന്നൊന്നും അറിയാൻ പറ്റില്ല. സാർ, ഞാൻ வந்து Kerala வந்து வரேன்.
என்ன சமைச்சு? Okay okay,
Kerala to Kashmir ride. எனக்கொரு tent அடிக்கணும் இன்னைக்கு.
வாங்க. வண்டி இங்கே ஸ்டாப் பண்ணிட்டு வாங்க, நான் சொல்கிறேன்.
ஓகேவா?
அவங்க
ஆ
ஸ்நான பண்ணக்கெல்லாம் பின்னாடி இருக்கா போனா ஸ்நானா ஸ்நானா இந்த டென்ட் போகிறாங்க.
ஆ ஆ ஆ ஆ ஆ அந்த பக்கம். ஆ okay okay okay. Safe தானே?
பரவாயில்ல.
Okay.
அந்த cigarette smoking எல்லாம் இது no smoking.
No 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 smoking, no drinking, only driving.
Okay okay. ಇದೇ tent Bike
Okay. இந்த பக்கம் பார்க் பண்ணுறேன்.
சைடில் உள்ள வச்சிடும்.
ஆ okay, thank you.
Okay
நாளை காலையில் கிளம்புறோம்.
ஓகே ஓகே.
ஓகே.
நீ ஸ்நானம் பண்ணி வாஷ்ரூம் அந்த இந்தியன் வாஷ்ரூம் அங்கே இருக்க, பின்னாடி காம்பவுண்ட் பின்னாடி அங்கே இருக்கல பாத்ரூம்.
ஆ ஓகே ஓகே
ஸ்நானகினா வந்தால் ஹிந்தி ஹிந்தி கணித் பண்ணுங்க.
ஓகே.
ஸ்நானம் அங்கே இல்லைல்ல, ஸ்நான ரூமும் அங்கே நீ.
ஆ Okay okay okay. അങ്ങനെ ടെൻ്റ് അടിക്കാൻ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് നെയ്യാര പമ്പ് കുറച്ച് വിശ്വാസമുണ്ട് കേട്ടോ. നെയ്യാര വൃത്തിയുണ്ട്, അതുപോലെ ഓക്കെയാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ നമുക്ക് ടെൻറ്റ് തുടങ്ങി അടിക്കാം, പിന്നെ വണ്ടി അങ്ങോട്ട് കയറ്റി വെച്ചോളാൻ പറഞ്ഞു കേട്ടോ. അയ്യോ അമ്മേ, അയ്യോ ഭയങ്കര സന്തോഷം കേട്ടോ എനിക്ക്. എൻ്റെ ഫോണിന് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ പമ്പിലൊന്ന് സ്റ്റേ അടിക്കുന്നത്. അയ്യോ, ഞാൻ അമ്മയുടെ പറഞ്ഞു കേട്ടോ, എനിക്ക് അമ്മ ടെൻറ്റ് എങ്ങനെ പുറത്ത് പോയി അവരുടെ അടുത്ത് എങ്ങനെ ചോദിക്കണമെന്ന് അറിയാൻ പാടില്ല. എന്താ സൗകര്യം എന്നത്, വെള്ളമുണ്ട്, ടോയ്ലറ്റുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഓ പടച്ചതമ്പുരാനെ നന്ദി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. അപ്പോൾ സമാധാനം തോന്നണം, അതാണ് മെയിനായിട്ടും.
ഗൈസ്, അങ്ങനെ ആദ്യമായിട്ടാണ് ഇതാ ഇങ്ങനെ ഒരു ഔട്ട്രോ പറയണത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പമ്പിൽ വന്നിങ്ങനെ സ്റ്റേ അടിക്കുന്നത്, ഒരു ടെൻറ്റ് സ്റ്റേ പോലും ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ കാട്ടിലും മലയിലും അവിടെ ഇവിടെയൊക്കെ നമുക്കല്ലാതെ ചെയ്യുന്ന ചെയ്യാം, അത് അവിടെ ആരും പ്രത്യേകിച്ച് കാണില്ലല്ലോ. പക്ഷേ എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ നിറച്ച് ആൾക്കാർ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്കാർക്കും എൻ്റെ ഭാഷ അറിയാൻ പാടില്ല. പിന്നെ ഇനി ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല കേട്ടോ, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ നാളെ നേരത്തെ എണീച്ച് നേരെ ഹൈദരാബാദ് പിടിക്കണം, അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ബാക്കി എന്തും റോഡ് ട്രിപ്പ് തന്നെയാണ്. ഇനി ഞാൻ ആ കർന്നുങ്കിൽ ഉംലിംഗ പാസ് ഇത് ഇത്രയും കയറുന്നത് വരെയും ഞാൻ അത്യാവശ്യം പറന്ന് പോകും, എനിക്കത് പോയേ പറ്റുള്ളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വീഡിയോയിൽ പറയാം. മാക്സിമം നിങ്ങൾ ടൈം കിട്ടുമ്പോൾ വീഡിയോ കാണാൻ വേണ്ടി നോക്ക്. എനിക്കതേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഈ ചെയ്യുന്ന എഫേർട്ടിന് എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടണമെന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒരു കമൻറ്റ് ഇടുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ കാര്യങ്ങൾ എടുത്തെടുത്ത് ഇങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കുക. ഇന്നത്തെ വീഡിയോയിൽ വലിയൊരു സംഭവമില്ല, ഞാൻ ജസ്റ്റ് വണ്ടി ഓടിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് ടെൻ്റ് അടിക്കാനുള്ള ആ ഒരു സമയം, ആ ഒരു മൊമെൻറ്റ് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ചോദിക്കണതും എനിക്ക് ഒരാളുടെ അടുത്ത് അങ്ങനെ ഒരു ചോദിക്കണത് നമുക്ക് ഒരു ഇതാണ്, എന്ന് വെച്ചാൽ എങ്ങനെ പറയാം, ഒരു അഭ്യർത്ഥനയായിട്ട് പോകണില്ലേ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ചോദിച്ച ഉടനെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, നീ ടെൻ്റ് അടിച്ചു പറഞ്ഞു. പിന്നെ വേറൊരു കക്ഷി വന്നു, ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് ഓണറാണ്, അല്ലെങ്കിൽ പുള്ളി മാനേജറായിരിക്കും എന്തോ. എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ, ആ കക്ഷി നല്ല കൂളാണ്. പക്ഷേ ഇത് വേറൊരു അപ്പാപ്പായി പുള്ളി ഒരു ഷോ ഓഫ് ഉണ്ടായിരുന്നു. കാര്യം പുള്ളി പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. ഞാൻ വണ്ടി അവിടെ നിന്ന് തള്ളി കയറ്റി കൊണ്ടുവന്നിട്ട് അവിടെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞ് ടെയിൽ എടുത്തിട്ടിട്ട് വണ്ടി എടുത്ത് കയറ്റണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ റോങ് അല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ പിന്നെ പറയാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും വീഡിയോ മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കുക, ടൈം കിട്ടുമ്പോഴൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. ഈ പാൻറ് എന്തായാലും തൽക്കാലം ഊരണില്ല, നാളെ ഇതോടെ തന്നെ അങ്ങ് പോവാം. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ ഓക്കെ.